പുതുവർഷ ദിനത്തിൽ കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് രോഗികൾക്ക് സഹായവുമായി നന്മ കൂട്ടായ്മ. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. ഗാന്ധിഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് താലൂക്ക് ആശുപത്രിയിൽ രണ്ടാം ഘട്ട ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തത്. പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ ഡോക്ടർ പുനലൂർ സോമരാജൻ കിറ്റ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ഡയാലിസിസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായ ഔഷധങ്ങൾ അടങ്ങുന്ന ഈ കിറ്റ്, അതിന്റെ ദൗർലഭ്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം മനസ്സിലാക്കിയിട്ട് നന്മയുള്ളവരെല്ലാം, അത് ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, അവർ തങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യമായി ഏറ്റെടുത്തിട്ടാണ് ഈ ഒരു കർമ്മത്തിലേക്ക് കടന്നു വന്നത്.
കൂട്ടായ്മ സെക്രട്ടറി മുനീർ മോൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി ഡോക്ടർ ഇക്ബാലിനാണ് കിറ്റുകൾ കൈമാറിയത്. മാവേലിക്കര എസ്ഐ എബിയെ ചടങ്ങിൽ ആദരിച്ചു. നന്മ കൂട്ടായ്മ രക്ഷാധികാരി സന്തോഷ് സ്വാഗതം പറഞ്ഞു. കായംകുളത്തെ നെഫ്രോ ഡോക്ടർ ഷബീർ മുഹമ്മദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഡയാലിസിസ് കിറ്റിന്റെ ദൗർലഭ്യം മനസ്സിലാക്കി ഇത്തരത്തിൽ കിറ്റുകൾ വിതരണം ചെയ്തതെന്ന് കൂട്ടായ്മ പ്രസിഡന്റ് അനി അനീസ് അറിയിച്ചു.
കായംകുളത്തെ ഡയാലിസിസ് രോഗികൾക്ക് സഹായകരമാവുന്ന രീതിയിൽ രണ്ടാം ഘട്ട ഡയാലിസിസ് കിറ്റിന്റെ വിതരണം നമ്മളുടെ ഗാന്ധിഭവന്റെ ഡയറക്ടർ കൂടിയായ ശ്രീ സോമരാജൻ സാറിനെ ന്റെ നേതൃത്വത്തിൽ ഇന്ന് ശ്രീ ഇക്ബാൽ ഡോക്ടറിന് കൈമാറുകയാണ്. ഈ ചടങ്ങിലേക്ക് മുഴുവൻ നന്മ പ്രവർത്തകരെയും
രാമചന്ദ്രൻ, അനികറിബിൻ, സുരേഷ്, ഷെരീഫ്, ഫിറോസ് സുനിദാസ്, റഷീദ് കളീക്കൽ, ഷാനവാസ്, ഷാജി കൊച്ചുപറമ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.